പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പറ്റി ഈ വിദഗ്ധ സമിതി പറയുന്നു ബി നിലവറ തുറക്കരുതെന്ന് പറയുന്നു. ദേവപ്രശ്നം എന്തായാലും എന്നാണ്.
വിദഗ്ധ സമിതി അങ്ങനെ പറഞ്ഞിട്ടില്ല.
ബി നിലവറ തുറക്കണം എന്ന് പറയും. സുപ്രീം കോടതി.
രാജാവിന്റെ അഭിപ്രായത്തിന് മുൻഗണന വന്നു ചോദ്യത്തിൽ. രാജഭക്തന്മാരുടെ കാലമാണല്ലോ. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. സംശയമുണ്ടോ? 1956-ൽ തിരുവിതാംകൂറും മലബാറും കൂടെ ഉൾക്കൊള്ളുന്ന കേരളം രൂപവൽകൃതമായി. എപ്പോൾ? 56-ൽ. 75-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജാക്കന്മാരുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കി. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ രാജാവ് നിങ്ങളെയും എന്നെയും പോലെ ശ്രീമാൻ എന്നുള്ള നിലയിൽ ഒരു പൗരനായി. അത് കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് രാജാക്കന്മാർ ഞങ്ങളുടെ പ്രിവി പേഴ്സ് എടുത്തു കളയരുതെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് 1993-ൽ അത് തള്ളി. രാജാക്കന്മാരുടെ റിക്വസ്റ്റ് തള്ളി. ഇന്ത്യയുടെ ഉന്നതമായ ഭരണഘടനാ ബെഞ്ച് തള്ളിയിട്ടും കൊല്ലങ്ങൾ എത്രയായി? അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും രാജഭക്തന്മാർക്ക് ഇപ്പോഴും അതൊന്നും മനസ്സിലാകുന്നില്ല. ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള നിധി, സ്വർണം അപഹരിക്കപ്പെടുന്നുണ്ട് എന്ന് ക്ഷേത്രവും ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് ജോലി ചെയ്യുന്നയാളാരാണ്? ശ്രീകാര്യക്കാർ. അത് മട്ടത്തിൽ കൊണ്ടുപോകുന്നത് പറഞ്ഞപ്പോൾ തടഞ്ഞു. രാജാവിനേക്കാൾ ഭക്തി ഭഗവാന്റെ സ്വർണത്തിനാണ് എന്നുള്ളത് വന്നപ്പോൾ ശ്രീകാര്യക്കാര് തടഞ്ഞു. അവനെ ഉടനെ പിരിച്ചുവിട്ടു. നിയമത്തിലും പിരിച്ചുവിടലിനും ഒന്നും രാജാവിന് യാതൊരു അധികാരവുമില്ലെന്ന് ഹൈക്കോടതി തന്നെ വിധിച്ചിരിക്കുകയാണ്. എന്നിട്ടും പിരിച്ചുവിട്ടു. അവരാരും പോയില്ല. അതേപോലെ തന്നെ ഇന്ത്യൻ മിലിറ്ററിയിൽ ജോലി ചെയ്ത് കാശ്മീരിൽ പോയി 4 ശത്രു സൈന്യങ്ങളെ വകവരുത്തി കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രശസ്തി പത്രം വാങ്ങിയ നരേന്ദ്രനാഥ്, അദ്ദേഹവും ഇതുപോലെ തന്നെ രാജാവിന്റെ നിർദ്ദേശമനുസരിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു. മിലിറ്ററിക്കാർക്ക് അതൊന്നും കണ്ടുകൊണ്ടിരിക്കാനൊക്കില്ലല്ലോ, തടഞ്ഞു. അയാളെയും പിരിച്ചുവിട്ടു. പിരിച്ചുവിടാൻ അധികാരമില്ല എങ്കിലും പിരിച്ചുവിട്ടു. അപ്പൊ ഈ തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചോർത്തലിനെ പറ്റി കേന്ദ്ര സുപ്രീം കോടതി നിയോഗിച്ച വക്കീലന്മാരുടെ കമ്മീഷനും അതേപോലെ തന്നെ ഇപ്പോൾ ആനന്ദബോസിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനുമെല്ലാം വസ്തുതകൾ നല്ലപോലെ പഠിച്ചതിന് ശേഷമാണ് സുപ്രീം കോടതിക്ക് റിപ്പോർട്ട്. സുപ്രീം കോടതി അതിന്റെ അടിസ്ഥാനത്തിൽ മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തരായ വക്കീലന്മാര് മാർത്താണ്ഡവർമ്മയെ അവഹേളിച്ചു, ഗോത്രലക്ഷ്യമാണ് കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് VS അച്യുതാനന്ദന്റെ പ്രസ്താവനയെപ്പറ്റി പറഞ്ഞപ്പോൾ നിങ്ങളാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വായടപ്പിച്ചു. അപ്പോ സത്യം കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് ബഹുമാനപ്പെട്ട കോടതി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ, ദേവപ്രശ്നത്തിൽ ഏതാണ്ട് ജ്യോത്സ്യന്മാരെ പറഞ്ഞു പഠിപ്പിച്ച് മാർത്താണ്ഡവർമ്മ കൊണ്ടുവന്ന് പ്രശ്നം വെപ്പിച്ച് പറയുന്നതാണോ പ്രധാനം, അതോ ഇന്ത്യയുടെ ഉന്നതമായ നീതിപീഠമായ സുപ്രീം കോടതി അത് സംബന്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണോ? ഏതാണ് വലുത് എന്ന് ഞാൻ ചോദിച്ചല്ലോ. അപ്പൊ സുപ്രീം കോടതിക്കാണ് സുപ്രീമായിട്ടുള്ള അധികാരമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രാജാവ് രാജാവ് എന്ന് കേൾക്കുമ്പോൾ മൂത്രമൊഴിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, 40 കൊല്ലങ്ങൾക്ക് മുമ്പേ കർഷക തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഭൂരഹിതരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി ഈ പാർട്ടി നടത്തിയ സമരങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഉന്നതമായ നീതിപീഠത്തിന്റെ പോലും അഭിപ്രായ പ്രകടനങ്ങൾ വന്നതിന് ശേഷമെങ്കിലും ആ മോഷണം, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മോഷണം ആര് നടത്തിയാലും ശരി, അതൊക്കെ അനുവദിച്ചു കൊടുത്തുകൂടാ. അതെല്ലാം സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാവണം.